Palakkad പോപ്പുലർ ഫ്രണ്ട് നേതാവ് എ സുബൈറിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളെ കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ചു. കനത്ത പോലീസ് സുരക്ഷയിലാണ് പ്രതികളെ കോടതിയിൽ എത്തിച്ചത്. ആർ എസ് എസ് നേതാവ് രഞ്ജിത്തിനെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായാണ് സുബൈറിനെ പ്രതികൾ കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസ് കണ്ടെത്തൽ. ഇക്ബാൽ അറക്കൽ വിശദാംശങ്ങളുമായി. ഇക്ബാൽ, എങ്ങനെയാണ് കേസിന്റെ കോടതി നടപടികൾ പുരോഗമിക്കുന്നത്?
നികേഷ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിനഞ്ചിനായിരുന്നു പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനായ സുബൈറിനെ ഒരു കൂട്ടം സംഘം ചേർന്ന് വെട്ടിക്കൊലപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായത്. പിതാവിനൊപ്പം പള്ളിയിൽ പോയി മടങ്ങി വരുന്ന വഴിക്ക് സുബൈറിനെ വാഹനം ഇടിച്ച് വീഴ്ത്തുകയും പിന്നീട് മാരകായുധങ്ങൾ ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്തുകയുമായിരുന്നു. ഈ കേസിൽ ആകെ ഒൻപത് പ്രതികളെയാണ് പോലീസ് പിടികൂടി അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവർ നിലവിൽ വിവിധ ജയിലുകളിലായി ശിക്ഷ അനുഭവിച്ച് വരികയാണ്. ഇതിൽ പ്രധാന പ്രതികളായിട്ടുള്ള K Ramesh, G Arumukhan, M Saravanan ഉൾപ്പെടെ ഒൻപത് പ്രതികളെ ഇന്ന് Palakkad അഡീഷണൽ ജില്ലാ കോടതിയിൽ എത്തിച്ചതിന് ശേഷം ഇവരെ കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കുകയായിരുന്നു. ഏതായാലും മറ്റു നടപടികളും അടുത്ത ദിവസം തന്നെ ഉണ്ടാകും. ഏപ്രിൽ പതിനൊന്നിനായിരിക്കും എന്നാണ് ഈ കേസുമായി ബന്ധപ്പെട്ട സാക്ഷി വിസ്താരം ഉണ്ടാവുക എന്ന കാര്യത്തിൽ കോടതി തീരുമാനമെടുക്കുക. ആർ എസ് എസ് പ്രവർത്തകനായ സഞ്ജിത്തിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ട ഒരു പ്രതികാര നടപടി എന്നോളമാണ് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനായ സുബൈറിനെ ഈ പ്രതികൾ ചേർന്ന് വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ കുറ്റപത്രം വായിച്ച് കേൾപ്പിച്ചതിന് ശേഷം തങ്ങൾ ആരും ഈ കുറ്റം ചെയ്തിട്ടില്ല എന്നാണ് പ്രതികൾ കോടതിയെ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും കോടതി ഇതുമായി ബന്ധപ്പെട്ട ഈ കേസുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ അടുത്ത മാസം പതിനൊന്നിന് തന്നെ സ്വീകരിക്കും. Nikesh.
Palakkad പോപ്പുലർ ഫ്രണ്ട് നേതാവ് എ സുബൈറിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളെ കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ചു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഇക്ബാൽ അറക്കൽ.